അങ്ങനെ ഇന്ന് രാവിലെ തന്നെ ഞാനും അമ്മയും കൂടെ മീൻകടയിൽ പോയിട്ട് ഒരു കേരമീൻ വാങ്ങിച്ചു കേട്ടോ. ആ ഒരു കേരമീൻ 650 രൂപയും കണ്ടായിരുന്നു ഇന്ന്. അങ്ങനെ അപ്പോൾ ഒരുപാടുണ്ടല്ലോ. അപ്പം ഞങ്ങൾ വിചാരിച്ചു കുറച്ച് മീൻകറി വെക്കാം, കുറച്ച് അച്ചാറിടാം, കുറച്ച് വറക്കാം. അങ്ങനെ മമ്മി മീൻകറി വെക്കുന്ന പ്രിപ്പറേഷനിലാണ്. ഞാനാണ് വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞു കൊടുത്തു. ഞാൻ വെളുത്തുള്ളി അരിയുന്ന സമയം കൊണ്ട് മമ്മി ഇഞ്ചിയും ബാക്കിയുള്ള എല്ലാം സെറ്റാക്കി മീൻകറിയും വെച്ച് തുടങ്ങി. അങ്ങനെ മമ്മി മീൻകറി ചെയ്തുകൊണ്ടിരിക്കുവാണ്. 2 ദിവസം മുമ്പ് ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, മമ്മി എനിക്ക് ചായ ഇട്ട് തരുന്നത്. അപ്പോൾ അത് കണ്ടിട്ടാണ് തോന്നുന്നു കുറേ പേര് ഭയങ്കര ലക്കിയാണ്, you are so blessed എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതെ, ഞാൻ കുറച്ച് ലക്കിയാണ് ആ കാര്യത്തിൽ. മമ്മിക്ക് ഞാൻ അരിഞ്ഞു കൊടുക്കൽ അല്ലെങ്കിൽ തേങ്ങ തിരുമ്മി കൊടുക്കൽ അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ ചെയ്യാറുള്ളൂ. ബാക്കി കുക്കിങ്ങും മെയിൻ കാര്യങ്ങളൊക്കെ മമ്മി തന്നെയാണ് ചെയ്യുന്നത്. എനിക്കിത്രയും ടേസ്റ്റി ആയിട്ട് മീൻകറി വെക്കാനും ഇപ്പോഴും അറിയത്തില്ല, അത് വേറൊരു കാര്യം. എനിക്കിങ്ങനെ മുളക് കറി വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ മോനും ഹസ്ബൻഡിനും മുളക് കറിയേക്കാളും ഇഷ്ടം ഈ ഫിഷ് റോസ്റ്റ് വെക്കുന്നതാണ്. അപ്പം ഞാൻ പിന്നെ അങ്ങനെ മുളക് കറി വെക്കാറില്ല. ഫിഷ് റോസ്റ്റ് ആകുമ്പോൾ പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയും രാത്രിയിലും പിന്നെ ഫ്രൈഡ് റൈസ് വല്ലതും വെക്കുവാണെങ്കിൽ അതിൻ്റെ കൂടെയും എല്ലാത്തിൻ്റെയും കൂടെ പോകുമല്ലോ. അപ്പം ഞാൻ മീൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ മിക്കവാറും ഫിഷ് റോസ്റ്റാണ് വെക്കാറ്. അങ്ങനെ ഇപ്രാവശ്യം മമ്മി വീട്ടിലോട്ട് വന്നപ്പോഴത്തേക്കിനും ഞങ്ങൾക്ക് വേണ്ടി അച്ചാറൊക്കെ ഇട്ട് തന്നു. അപ്പോൾ ഇനിയിപ്പം ചോറ് കൊടുത്തു വിടുമ്പോൾ നമുക്ക് ജസ്റ്റ് ഇപ്പം മീൻ വറുത്തില്ല, കറിയൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ അച്ചാറിൻ്റെ 2 പീസ് വെച്ചാൽ മതിയല്ലോ. അങ്ങനെ അപ്പോൾ അച്ചാറിട്ടു, മീൻകറി വെച്ചു, മീൻ വറുത്തു. പിന്നെ മമ്മിക്ക് ഞാൻ തേങ്ങ തിരുമ്മി കൊടുത്തു, മമ്മി ചമ്മന്തി അരച്ചു. അപ്പോൾ ഇന്ന് പിന്നെ ഞങ്ങൾ തൈര് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് തൈരാണ് കൂടുതലിഷ്ടം മോരിനേക്കായും. അപ്പം ഞാൻ തൈരും ചമ്മന്തിയും മീൻകറിയും ഒക്കെ കൂട്ടി ഇന്ന് ഞങ്ങൾ ചോറൊക്കെ കഴിച്ചു. അടിപൊളിയായിരുന്നു.